ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വീണ്ടും ഒരിക്കലൂടെ കടന്നു വരുവാൻ കർത്താവ് ഇടയാക്കി. ഞാൻ ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ചില കാര്യങ്ങൾ ഒന്ന് ഓർപ്പിക്കാനും കൂടെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ എനിക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മാ ബന്ധത്തിൽ പോകേണ്ടതിൻ്റെ ആവശ്യകത, കാര്യം ഈ തലമുറയിൽ ഈ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധാത്മ നിറവില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് മാതാപിതാക്കളൊക്കെ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മ നിറവുള്ളവരായി ജീവിക്കേണ്ടതിന്, ആത്മനിയന്ത്രിതമായ ഒരു ജീവിതം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകേണ്ടതിന്, കാരണം അവർ നേരിടുന്നതായ പ്രതിസന്ധികൾ എന്തോരം പ്രഷറാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ കൂട്ടുകാരിൽ നിന്നുമൊക്കെ അനുഭവിക്കുന്നത്. വളരെ വലിയ പ്രഷറാണ്. അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മശക്തി അല്ലാതെ ഒരു ഒരു രീതിയിലും അത് കഴിയില്ല. ആത്മാവിൻ്റെ വലിയ ഒരു ഒരു ശക്തി അവരുടെ മേൽ വ്യാപരിച്ചെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. പണ്ട് കാലത്ത് പാപം ചെയ്യണമെങ്കിൽ തന്നെ പാടായിരുന്നു. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, പണ്ട് കാലത്തൊരു സിനിമ കാണണമെങ്കിൽ എവിടെ പോകണം? ഗ്രാമത്തിലൊക്കെ താമസിക്കുന്ന പിള്ളേർക്കൊന്നും ഒരു സിനിമ കാണാൻ പോലുമുള്ള സാഹചര്യം ഇല്ല, ഇല്ലേ? പക്ഷേ ഇന്നോ ഇന്ന് പോക്കറ്റിൽ കിടക്കുകയല്ലേ, അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ പണ്ട് കാലത്ത് എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ സ്കൂളിലൊക്കെ എന്തെങ്കിലും ഒരു പാപം ആരെങ്കിലും ചെയ്താൽ, ഒരു ബീഡി വലിച്ചതൊക്കെ ആയിരിക്കും പാപം എന്ന് പറയുന്നത്, അവനെ പിന്നെ ആരും അവൻ അവൻ്റെ കൂട്ടുകൂടത്തില്ല, അവനെ ഒറ്റപ്പെടുത്തി കളയും. ആ അവൻ ബീഡി വലിക്കുന്ന ചെറുക്കനാ, അവൻ്റെ കൂടെ കൂടരുത്, കൂട്ടുകാർ തന്നെയാണ് പറയുന്നത്, ഇല്ലേ? കള്ളു കുടിക്കുക വല്ലതും ചെയ്താൽ തീർന്നു. ഒരു പെണ്ണിൻ്റെ പുറകെ കാണാൻ പോയാൽ പിന്നെ അവന് സ്കൂളിൽ തന്നെ ഒരു ഒരു വിലയില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ പാപം ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തിയിരുന്ന ഒരു സമൂഹമായിരുന്നു പഴയ സമൂഹം. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാ, ഇന്ന് പാപം ചെയ്യാത്തവരെ ഒറ്റപ്പെടുത്തുകയാണ്, ഇല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ ഓടായിട്ടാണ്, മറ്റേ നേരത്തെ പാപം ചെയ്യുന്നവനായിരുന്നു ഓടായിട്ട് ഫീൽ ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ പാപം ചെയ്യാതെ മാറി നിൽക്കുകയാണെങ്കിൽ ഇവനെന്തോ എവിടെ ഏത് കാലഘട്ടത്തിൽ നിന്ന് വന്നല്ലോ, ഏത് ഏത് ലോകത്തിൽ നിന്ന് വന്നു ഇവന്, അല്ലേ? അവനോട് ആ രീതിയിലാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ശരിക്കും നല്ല പ്രഷർ അനുഭവിച്ചാണ് ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ അവരെ വളരെ പെടാപ്പാട് പെടേണ്ടി വരുന്നു, നമ്മുടെ മലയാള ഭാഷ പറഞ്ഞാൽ എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കുഞ്ഞുങ്ങൾ ആത്മനിറവുള്ളവരായി ജീവിച്ചില്ലെങ്കിൽ, ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നില്ല എങ്കിൽ അവർക്ക് ഈ പ്രലോഭനങ്ങളോട് എതിർത്ത് നിൽക്കുവാനുള്ള ശക്തി ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന ഒരു ചെറിയ വേദഭാഗം, ഒരു വേദഭാഗം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഈ ഹോളി സ്പിരിറ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴെല്ലാം പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത് തന്നെ ന്യൂ ടെസ്റ്റമെൻറ്റ് കൺസെപ്റ്റായിട്ടാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹോളി സ്പിരിറ്റിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചില വാഗ്ദത്തങ്ങൾ പ്രവചന പുസ്തകങ്ങളിൽ തന്നിട്ടുള്ളത് ഒന്ന് എടുത്തു പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പഴയ നിയമത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രവൃത്തി നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അല്ലാതെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ന്യൂ ടെസ്റ്റമെൻറ്റിൽ മാത്രം ഉള്ള ഒരു കാര്യമോ, പിതാവും പിതാവും പിതാവിന് ശേഷം പുത്രനും പുത്രന് ശേഷം പരിശുദ്ധാത്മാവും ഇങ്ങനെ മാറി മാറി അങ്ങനെ ഒരു കൺസെപ്റ്റ് നമുക്കുണ്ടാകാൻ പാടില്ല. ഓൾഡ് ടെസ്റ്റമെന്റിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. അടുത്ത വാക്കെന്താ? ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവൃത്തിയെ വിവരിച്ചുകൊണ്ടാണ് ശരിക്കും പറയുന്നത്. അപ്പോൾ ഇതൊരു ന്യൂ ടെസ്റ്റമെന്റ് കൺസെപ്റ്റ് ആണെന്നുള്ള ഒരു മൈ മനസ്സ് നമുക്കുണ്ടാകരുത്. ഇത് പഴയ നിയമത്തിൽ ഒരുപോലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് ആദ്യം തന്നെ പറയുന്ന ആ ഹോളി സ്പിരിറ്റിൻ്റെ ആ പ്രവൃത്തി എന്ന് പറയുന്നത് ശരിക്കും ഒരു ആക്റ്റീവാണ്. ഹോളി സ്പിരിറ്റ് വളരെ ആക്റ്റീവാണിത് ഇവിടെ. അതാണ് നമ്മൾ പറയുന്നത്, ഒരു പാസീവായിട്ടല്ല. ഹോളി സ്പിരിറ്റിനെ കുറിച്ച് ചില വാക്കുകളോ ചില പ്രസ്താവനകളോ നടത്തുകയല്ല. ഹോളി സ്പിരിറ്റിൻ്റെ ഒരു പ്രവൃത്തിയെ, ഒരു വർക്ക്, അതിനെ കാണിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ആ വെള്ളം എങ്ങനെയുള്ളതാണ്? പാഴും ശൂന്യവുമായ ഭൂമിയിലെ, അതാണ് ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ആ ഏൻഷ്യന്റ് നിയർ ഈസ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ് ഇരുളിൻ്റെ അധിവാസം എന്ന് പറയുന്നത് ആഴിയാണ് എന്ന് പറയുന്ന ഒരു ചിന്ത. ഒരു ബിബ്ലിക്കൽ തോട്ട് എന്ന നിലയിലല്ല, പക്ഷേ അന്നത്തെ കോമൺ ആൾക്കാരൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാര്യമാണ്. അത് യഹൂദന്മാരുടെ മനസ്സിലൊക്കെ ഉണ്ട്. ഇൻക്ലൂഡിങ് വെളിപ്പാട് പുസ്തകത്തിൽ പോലും മൃഗം കയറി വരുന്നത് എവിടെ നിന്നാണ്? ആ സമുദ്രത്തിൽ നിന്ന്, ആഴത്തിൽ നിന്ന്. അപ്പോൾ ആഴം എന്ന് പറയുന്നത് ഇരുളിൻ്റെ അധിവാസമാണെന്നുള്ള ഒരു ചിന്ത ഒരു കോമൺ ചിന്തയായി. അല്ലാതെ ആരും ചിന്തിക്കരുത് സമുദ്രത്തിൽ എന്തുവാ അന്ധകാരത്തിൻ്റെ ശക്തിയെല്ലാം കൂടെ സമുദ്രത്തിലാണ് ഇരിക്കുന്നതെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ഇവിടെ അങ്ങനെ ഇരുളിൻ്റെ അധിവാസം ആഴത്തിൻ മീതെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ആ അത് പാഴും ശൂന്യവുമായി പോയി, എന്നാൽ പിന്നെ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് ദൈവം അതിനെ അബാൻഡൻ ചെയ്യുകയല്ല. പകരം തൻ്റെ ആത്മാവ് ആ ഇരുളിൻ്റെ മീതെ, ഇരുളിൻ്റെ ശക്തികൾ എവിടെ പ്രവർത്തിച്ചോ അവിടെ തന്നെ പരിവർത്തിക്കുവാൻ, the spirit of the Lord was moving over the darkness, ആഴത്തിന്മീതെ അല്ലെങ്കിൽ ഇരുളിൻ്റെ മീതെ പരിവർത്തിക്കുവാൻ. അപ്പോൾ ഇരുളിൻ്റെ മേൽ പരിവർത്തിക്കുന്ന ഒരു ആത്മാവിനെയാണ്, അഥവാ ഇരുളിനെ തകർത്ത് കളയുന്ന ഒരു ആത്മാവിനെയാണ് ശരിക്കും ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ കാണുന്നത്. ഈ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത വാക്യം എന്താ കാണുന്നത്? വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചം ഉണ്ടായി. ആത്മാവിൻ്റെ പ്രവൃത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവിടെ ഒരു സ്ഫോടനാത്മകമായ ഒരു വ്യത്യാസം, ഒരു രൂപാന്തരീകരണം, ഒരു പുനർസൃഷ്ടി. പിന്നെ നമ്മൾ കാണുന്നതെല്ലാം സൃഷ്ടിയുടെ ഒരു വിവരണമാണ്. എന്നാൽ അതിൻ്റെ തുടക്കത്തിൽ സൃഷ്ടിക്കും മുമ്പ് എന്ത് ചെയ്തു? ആഴത്തിന്മീതെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഇത് ഞാൻ അത് അതൊരു മെസ്സേജാണ്, ഒരു സെപ്പറേറ്റ് മെസ്സേജാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അന്ധകാരത്തിൻ്റെ ഇടപെടലുണ്ടാകുമ്പോൾ അതിൻ്റെ മീതെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത പടി വെളിച്ചമാണ്, സൃഷ്ടിയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു പാസീവായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി അല്ല. He's a person first of all, ഒരു വ്യക്തിയാണ്. എന്നാൽ അത് ഒരു പാസീവായിട്ട് അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എന്തുവാ ഇങ്ങനെ പറന്ന് നടക്കുന്ന ആത്മാവെന്ന് പറയുമ്പോൾ നമ്മളെ ഒരു ചിന്ത അതിങ്ങനെ പറന്ന് നടക്കുകയാണെന്ന്, അങ്ങനെയൊന്നും അല്ല. These are all wrong concepts. Holy Spirit നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുളിൻ്റെ മേൽ, പ്രതിസന്ധികളുടെ മേൽ ഇറങ്ങി വന്ന് ആവസിച്ച് നമ്മളെ രൂപാന്തരപ്പെടുത്തി നമുക്ക് പുനർസൃഷ്ടി നടത്തുന്ന ഒരു വ്യക്തിയാണ് ദൈവത്തിൻ്റെ ആത്മാവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എല്ലാ ഭാഗങ്ങളും എടുത്തു പറയുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പ്രവചനങ്ങളിൽ പ്രവാചകന്മാർ പ്രോമിസ് ചെയ്യുന്ന ചില വാഗ്ദാനങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വലിയ അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നും ആദ്യ കാലഘട്ടത്തിലൊന്നും മനുഷ്യർക്ക് ഈ പറയുന്നത് പോലെ ഉണ്ടായിരുന്നില്ല. തീർത്തുമില്ലെന്നല്ല, മോശയുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ടായിരുന്നു. മോശയുടെ മേലുള്ള ആത്മാവിനെ എടുത്ത് എഴുപത് പേർക്ക് വിഭാഗിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം ഉണ്ട്. അവരെ പ്രവചിക്കുന്നു. ആ കാര്യങ്ങളെല്ലാം വേദപുസ്തകത്തിലുണ്ട്. വേദപുസ്തകത്തിലുടനീളം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ നമ്മുടെ കാലഘട്ടത്തിലേക്ക് നമുക്ക് യോജിക്കുന്ന രീതിയിലൊരു പ്രവചനമെന്ന നിലയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞ ചില വേദഭാഗങ്ങൾ നമുക്ക് ഒന്ന് വായിച്ച് നമുക്കതിനെക്കുറിച്ചുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യെശയ്യാവിൻ്റെ പ്രവചനം നമ്മൾ എടുക്കുമ്പോൾ യെശയ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, യെശയ്യാവിൻ്റെ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ, മനോഹരമായ വയലുകളെയും ഫലപുഷ്ടിയുള്ള മുന്തിരിവള്ളിയെയും ഓർത്ത് അവർ മാറത്തടിക്കും. എൻ്റെ ജനത്തിൻ്റെ ദേശത്ത് ഉല്ലസിത നഗരത്തിലെ സകല സന്തോഷഭവനങ്ങളിലും മുള്ളും പറക്കാരയും മുളയ്ക്കും. അരമന ഉപേക്ഷിക്കപ്പെടും, ജനപുഷ്ടിയുള്ള നഗരം നിർജ്ജനമായി തീരും. കുന്നും കാവൽമാളികയും സദാകാലത്തേക്കും ഗുഹകളായി ഭവിക്കും. അവ കാട്ടുകഴുതകളുടെ സന്തോഷസ്ഥാനവും ആട്ടിൻകൂട്ടങ്ങളുടെ മേച്ചിൽപ്പുറവും ആയിരിക്കും. എല്ലാം തകർച്ച, തകർച്ച, തകർച്ച. നഷ്ടങ്ങളുടെ കഥ മാത്രമാണ് ഇവിടെ പറയുന്നത്. നഷ്ടങ്ങൾ ഇല്ലേ? മനോഹരമായ വയലുകളെയും ഫലപുഷ്ടിയുള്ള മുന്തിരിവള്ളിയെയും ഓർത്തവർ മാറത്തടിക്കും. എൻ്റെ ജനത്തിൻ്റെ ദേശത്ത് ഉല്ലസിത നഗരത്തിലെ സന്തോഷഭവനങ്ങളിലെ മുള്ളും പറക്കാരെയും മുളയ്ക്കും. അരമന ഉപേക്ഷിക്കപ്പെടും. ജനപുഷ്ടിയുള്ള നഗരം നിർജ്ജനമായി തീരും. കുന്നും കാവൽമാളികയും സദാകാലത്തേക്കും ഗുഹകളായി ഭവിക്കും. അവ കാട്ടുകഴുതകളുടെ സന്തോഷസ്ഥാനവും ആട്ടിൻകൂട്ടങ്ങളുടെ മേച്ചിൽപ്പുറവുമാകും. അങ്ങനെ എല്ലാം തകരുന്നതായ സാഹചര്യത്തിൽ പതിനഞ്ചാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇതെല്ലാം മാറ്റിമറിക്കുന്ന ഒരു വാക്യമാണ്. എന്താണെന്നറിയാമോ? ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ.
എല്ലാ നഷ്ടങ്ങളും എല്ലാ പ്രതിസന്ധികളിലും പ്രതിസന്ധികളും എല്ലാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എല്ലാം എത്രയും വരെ ഉള്ളൂ, ഉയരത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. അപ്പം ആ വലിയ ഒരു ചേഞ്ച് ഉണ്ടാക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു പരിപാടി, ഒരു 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 പ്രവൃത്തി എന്ന് പറയുന്നത് എല്ലാം മാറ്റിമറിക്കുന്ന പരിശുദ്ധാത്മാവ്. അത് നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സ് തകർന്ന് ഏറ്റവും മുന്നോട്ടുള്ള വഴി എന്താണെന്നുള്ളത് അറിയാൻ വയ്യാതെ തകർന്നിരിക്കുന്നതായ സാഹചര്യത്തിൽ പോലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പരിവർത്തിക്കുന്ന സമയത്ത് നമ്മൾ എത്രയോ പ്രാവശ്യം റിഫ്രഷ്ഡ് ആയിട്ടുണ്ട്. ഇവിടെയും പറയുകയാണ്, അരമന ഉപേക്ഷിക്കപ്പെടും, പറയുന്നതെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ എന്നുവരെ ഉള്ളൂ, ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. നമ്മുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളും എത്രയും വരെ ഉള്ളൂ, ആത്മാവിനാൽ നമ്മൾ, ആത്മാവ് നമ്മുടെ മേൽ പകരപ്പെടുന്നത് വരെ ഉള്ളൂ. ആത്മാവ് നമ്മുടെ മേൽ പകരപ്പെട്ട് നമ്മൾ ആത്മാവിൻ്റെ നിയന്ത്രണത്തിന് കീഴിലായാൽ, ആത്മാവിന് നമ്മളെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്നതെല്ലാം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകുകയാണ്. അവിടെ പറയുന്നത് അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും. നേരത്തെ പറഞ്ഞത് എന്താണ്? അവിടെ പറഞ്ഞത് മനോഹരമായ വയലുകളെയും ഫലപുഷ്ടിയുള്ള മുന്തിരികളെയും ഓർത്തവർ മാറത്തടിക്കും. എൻ്റെ ജനത്തിൻ്റെ ദേശത്തെ ഉല്ലസിത നഗരത്തിലെ സകല ഭവനങ്ങളിൽ, സന്തോഷ ഭവനങ്ങളിലും മുള്ളും പറക്കാരയും മുളയ്ക്കും. എല്ലാം മരുഭൂമിയായി തീരുന്ന ഒരവസ്ഥയാണ് നേരത്തെ കണ്ടത്. ഇപ്പോഴെന്താണ്? ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നു കഴിയുമ്പോൾ അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും. നേരെ ഓപ്പോസിറ്റാ. ഉദ്യാനം വനമായി എണ്ണപ്പെടും. ഉദ്യാനമാണ് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള കൃഷിയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ചെടിയും എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ വനമായി തീരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുമെന്നുള്ള അർത്ഥത്തിലല്ല. ഇത് ഒരു ചെറിയ ഉദ്യാനമല്ല, അതങ്ങ് വനം പോലെ അങ്ങ് വ്യാപിക്കുന്ന സമൃദ്ധിയുടെ, സമൃദ്ധി എന്ന് പറയുമ്പോൾ ഈ എല്ലാ വാക്കും പറയാനിപ്പോൾ പേടിയാണ്. എന്തോ പറഞ്ഞാലും ഉടനെ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു സമൃദ്ധി എന്നൊന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ കയറി വരുന്നതെല്ലാം ഭൗമിക ഭൗമികമായ കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ഇവിടെ ഭൗമികമായ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം, എന്നാൽ അതിലുപരിയായി നമ്മുടെ ജീവിതം പച്ച പിടിക്കുക എന്നൊക്കെ പറയത്തില്ലേ, പച്ച പിടിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു വലിയ വ്യതിയാനത്തിലേക്ക്, രൂപാന്തരീകരണത്തിലേക്ക് നടക്കുന്നതായ, അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി മാറും, വനമായി എണ്ണപ്പെടും. അങ്ങനെ ഒരു വലിയ ഡിഫറൻസ്, ആത്മാവിൻ്റെ ആഗമനത്തോടെ കാര്യങ്ങളെല്ലാം മാറി മറിയുന്നതായ ഒരു അവസ്ഥ.